17-കാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച യുവാവിനെയും ഏഴാം ക്ലാസ്സിൽ വെച്ച് ഇതേ കുട്ടിയെ പീഡിപ്പിച്ച വൃദ്ധനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ ചേർത്തല സ്വദേശി കൃഷ്ണജിത്ത് എന്ന 20-കാരനെയും ചന്ദ്രാനന്ദൻ എന്ന 57-കാരനെയുമാണ് അറസ്റ്റ് ചെയ്തത്.
സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട 17-കാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ യുവാവിനെയാണ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ചേർത്തല മരുതുവാർവെട്ടം ഗീതാനഗറിൽ കൃഷ്ണജിത്താണ് പിടിയിലായത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ കുറ്റപ്പുഴ ചുമത്ര കോട്ടാലി ആറ്റുചിറ ചന്ദ്രാനന്ദനും പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ ഫെബ്രുവരി 9-ന് രാത്രി കൃഷ്ണജിത്ത് കുട്ടിയെ കടത്തിക്കൊണ്ടുപോയി ചേർത്തലയിലെ ഇയാളുടെ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ SI D Biju, ASI Jayakumar, SPOമാരായ ജയ, അഖിലേഷ്, CPO Avinash എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പത്തനംതിട്ട ജില്ലാ ശിശുക്ഷേമ സമിതി കോഴഞ്ചേരി വൺ സ്റ്റോപ്പ് സെന്ററിൽ പാർപ്പിച്ച പെൺകുട്ടിക്ക് കൌൺസിലിംഗ് നൽകിയപ്പോഴാണ് 2020-ൽ കുട്ടി പീഡനത്തിന് ഇരയായ വിവരം അറിയുന്നത്. തുടർന്നാണ് ചന്ദ്രാനന്ദനെ അറസ്റ്റ് ചെയ്തത്. ഇയാളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.